Seeju Speaking പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ അനിഴം നാളിന് ഈ വർഷം എങ്ങനെ എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഫെബ്രുവരി തൊട്ട് അവർക്ക് എങ്ങനെ എന്നുള്ളതാണ് ഇന്ന് നമ്മുടെ സബ്ജക്റ്റ്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലെയുള്ള നിങ്ങൾക്ക് ഉപകാരപ്രദമായ വീഡിയോ നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ നമ്മുടെ വീഡിയോയിലെ വിഷയത്തിൽ തന്നെ കടക്കാം. ഈ അനിഴം നാളുകാർക്ക്, ഇവർക്ക് ഇംഗ്ലീഷ് അനുരാധ നക്ഷത്ര എന്നും പറയാറുണ്ട്. അപ്പോൾ ഇവർക്ക് ഈ വർഷം അല്ലെങ്കിൽ ഫെബ്രുവരി തൊട്ട് എന്താണെന്നുള്ളതാണ്. അപ്പോൾ ഈ എനിക്ക് കമൻസൊക്കെ ഇട്ടു, അനിഴം നാളുകാർ എന്താണ് അനിഴം നാളിനെ കുറിച്ച് പറയാത്തത് എന്ത്, അല്ലെങ്കിൽ പറഞ്ഞുകൂടെ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. വാട്സപ്പ് മെസ്സേജിലും വന്നിട്ടുണ്ട്. അപ്പോൾ വേറൊന്നും കൊണ്ടല്ല, അനിഴം നാളിന് ഫെബ്രുവരി തൊട്ടാണ് നല്ല സമയം ഈ വർഷം അവർക്ക് തുടങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനൊന്ന് ബ്രേക്ക് ചെയ്തത്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ കാര്യങ്ങൾ ആണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അനിഴം നാളിനെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ വൃക്ഷം എന്ന് പറയുന്നത് ഇലഞ്ഞിയാണ്. അപ്പോൾ നിങ്ങൾ ഇലഞ്ഞി ചെടി വീട്ടിൽ നട്ട് വളർത്തുക, അതിനെ ശുശ്രൂഷിക്കുക. അതൊക്കെ നിങ്ങൾക്ക് ഐശ്വര്യം പ്രൊഡ്യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ പക്ഷി എന്ന് പറയുന്നത് പീക്കോക്കാണ്, മയിലാണ്. അറിയാം, സുബ്രഹ്മണ്യ ഭഗവാന്റെ ഇഷ്ടവാഹനമായ അതാണ് നിങ്ങളുടെ പക്ഷി എന്ന് പറയുന്നത്. ഇനി മറ്റൊന്ന്, നിങ്ങളുടെ മൃഗമെന്ന് പറയുന്നത് മാനാണ്. മാൻമിഴിയാളെ എന്ന് പറയുന്ന കണക്ക് സുന്ദരമായിട്ടുള്ള മാനാണ്. അപ്പോൾ എല്ലാം കൊണ്ടും നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം സാധിക്കാനും വിഷമങ്ങളൊക്കെ പറയാൻ പറ്റിയ ഈശ്വരൻ എന്ന് പറയുന്നത് വിഷ്ണു ഭഗവാനാണ്. ശിവഭഗവാനും ഇവരുടെ രണ്ടുപേരുടെയും സംഘമായ ശങ്കര നാരായണൻ എന്ന് പറയുന്ന പ്രതിഷ്ഠ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ക്ഷേത്രമാണ് ഏറ്റവും അനുയോജ്യം. അതുപോലെ തന്നെ ദേവീക്ഷേത്രങ്ങൾ പ്രാർത്ഥിച്ചാൽ കേൾക്കും. നമ്മുടെ ആറ്റുകാൽ ഭഗവതി അങ്ങനെയുള്ള ഭഗവതിമാർക്കൊക്കെ പൊങ്കാല ഇടുന്നതും നിങ്ങളുടെ ആഗ്രഹ സാഫല്യങ്ങൾക്കും വിഷമത്തിൻ്റെതും ദുരിതങ്ങൾക്കും ഒക്കെ മാറിക്കിട്ടാൻ നല്ലതാണ്. പക്ഷേ ഈ അനിഴം നാളുകാർക്കുള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ എല്ലാവരുമാണെന്നല്ല, ഏറെക്കുറെ പേരും മാംസാഹാരങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ വ്രത അനുഷ്ഠാനങ്ങൾ മുടക്കും. നമുക്കറിയാം, ഒരു ഭക്തിപൂർവമായിട്ടുള്ള പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ വ്രതം ആവശ്യമാണ്. വ്രതത്തിൻ്റെ മുന്നിൽ ഭഗവാൻ പോലും എന്താ പറയുക, വണങ്ങും എന്നൊക്കെ പറയാറുണ്ട്. അപ്പം അങ്ങനെ ചില നിങ്ങൾക്ക് കാര്യങ്ങൾ സാധിക്കണം, വിഷമങ്ങൾ മാറണമെങ്കിൽ ഈ പറഞ്ഞ കണക്ക് നമുക്ക് പൊങ്കാല കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല വ്രതം വേണം. വ്രതം എന്ന് പറഞ്ഞാൽ മാംസ്യ ആഹാരങ്ങളൊക്കെ നമ്മൾ കുറച്ച് കഴിക്കാതിരിക്കണം. അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ സാധിക്കുന്നതായിരിക്കും. കാരണം അറിയാമല്ലോ, നിങ്ങളുടെ മൃഗം ഈ നാളുകാരെന്ന് പറഞ്ഞാൽ വൃശ്ചികക്കൂറുകാരാണ്.
നിങ്ങളുടെ മൃഗം എന്ന് പറയുന്നത് മാനാണ്, നിങ്ങളുടെ പക്ഷി എന്ന് പറഞ്ഞാൽ മയിലാണ്. അപ്പോൾ സുബ്രഹ്മണ്യ ഭഗവാന്റെയും അതുപോലെ തന്നെ എല്ലാ ദൈവങ്ങൾക്കും പ്രിയപ്പെട്ടതാണ് ഈ മാനെന്ന് പറഞ്ഞ മൃഗം. അപ്പം അങ്ങനെ ഉള്ള ഒരു ഐശ്വര്യം വന്ന് ചേർന്നിട്ടുള്ള ഒരു നാളാണ് നിങ്ങൾ. അപ്പോൾ അതുകൊണ്ട് ദൈവം എന്ന് വെച്ചിട്ട് മറ്റു നാളുകാരും വിളിച്ചാൽ ദൈവം വിളി കേൾക്കൂല എന്നുള്ളതല്ല, എന്നാലും അവരിൽ നിന്നൊക്കെ ഒരു പ്രത്യേകത നിങ്ങളുടെ ഈ നാളിൽ അതിൽ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ എന്തായാലും ഈ വർഷം നിങ്ങൾക്ക് എന്ന് വെച്ചിട്ട് കഴിഞ്ഞ വർഷം മോശമായിരുന്നു എന്നുള്ളതല്ല, എന്നാലും കഴിഞ്ഞ വർഷത്തെക്കാട്ടിയും ഈ വർഷം നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടും ഉദ്ദേശിക്കുന്ന കാര്യങ്ങളും മനസമാധാനവും മാത്രമല്ല ജീവിതത്തിൽ കുടുംബത്തിൽ ഐശ്വര്യങ്ങളൊക്കെ വന്നു ചേരും. അത് ജോലി, വിവാഹ കാര്യങ്ങൾ, മക്കളെ വിവാഹങ്ങൾ ഒക്കെ വീട്ടിൽ ഐശ്വര്യം വന്ന് കയറാനായിട്ടുള്ള ഒരു വർഷമായി തന്നെ ഈ വർഷം കാണാമെന്നാണ് ഗ്രഹനിലപ്രകാരവും നക്ഷത്രപ്രകാരവും കാണിക്കുന്നത്. അപ്പോൾ അതെല്ലാം വന്നു ചേരട്ടെ എന്നുള്ള ഒരു ശുഭ ഐശ്വര്യം ഞാൻ ഈ നാളുകാർക്കൊക്കെ നേരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുക, ഞാനതിലൊക്കെ മറുപടി പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ thank you for watching my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് പ്രിയപ്പെട്ട അടുത്ത ഒരു ഇഷ്ടപ്പെട്ട വീഡിയോയുമായി വരുന്നവരിക്കും എല്ലാവർക്കും bye. Thank you for watching my channel കേട്ടോ.